എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലത്തെ വ്യൂ പ്രകാരം മാർക്കറ്റ് ആദ്യമേ താഴത്തെ ബ്ലൂ ലൈനും, ഇന്നലെ രണ്ട് ബ്ലൂ ലൈൻ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ കൂടെ കാണണം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ റെക്ടാങ്കിൾ ബോക്സ് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ദിവസത്തിൻ്റെ അതേ വ്യൂ തന്നെയാണ് ഇന്നലെ മനസ്സിൽ കണ്ടത്. അപ്പോൾ അതിൽ താഴത്തെ ബ്ലൂ ലൈനും ടച്ച് ചെയ്തിട്ടുണ്ട്, മേളിലത്തെ ഫസ്റ്റ് ബ്ലൂ ലൈനും അതിൻ്റെ മുകളിലത്തെ റെഡ് ലൈനും മാർക്കറ്റിൽ ടച്ച് ചെയ്തിട്ടുണ്ട്. വീണ്ടും താഴത്തേക്ക്, അതായത് ഈ ഒരു ബിഗ് സോണിലാണ് മാർക്കറ്റ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചിട്ട് ഇന്ന് എന്താണ് മാർക്കറ്റിൽ സംഭവിക്കാനുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഈ ലെവലുകളൊക്കെ ഒന്ന് മായ്ക്കട്ടെ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത്തെട്ടാണ് മാർക്കറ്റ് നിലവിൽ സ്റ്റേ ചെയ്യുന്ന ഏരിയ. ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വന്നാൽ ഒരു ഇത്തിരി ടഫാണ്. ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒരു ഇത്തിരി ടഫാണ്. ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചിലപ്പോൾ താഴത്തോട്ട് പോയിട്ട് തിരിച്ച് മേളിൽ വന്നിട്ട് ക്യാൻഡിൽ ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്യാം. അതായത് ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്യാം. Then trend continue ചെയ്താൽ താഴത്ത് ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തി ആറ് ഭാഗത്തേക്ക് മൂവ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈ വോളിയത്തോടു കൂടി സിയിലും പിയിലും ട്രാപ്പിങ് വരാനായിട്ടുള്ള ചാൻസസും കൂടുതൽ. അതൊരു പ്ലാൻ എ ആണ്. ആ പ്ലാൻ എ ബേസ് ചെയ്തിട്ടാണ് പിന്നെ പ്ലാൻ ബി, പ്ലാൻ സി ഒക്കെ വർക്കൗട്ട് ആക്കണോ എന്ന് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോൺ ഞാൻ വരക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോവിനെ ബേസ് ചെയ്തു ഇവിടുത്തെ ഒരു ഏകദേശം ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. ആ കൺസോൾട്ടേഷൻ സോണിനെ ബേസ് ചെയ്തിട്ട്, അതായത് ഈ ഒരു പ്രീവിയസ് ഡേ ലോ അതും കൂടെ കണക്കാക്കിയിട്ടാണ് ഞാനൊരു മാർക്കറ്റിലൊരു ബോക്സ്, അതായത് ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപത്തിനാല് ലോ ലെവലും ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത്തി ആറ് അപ്പർ ലെവലുമാണ് ഈ സോണിൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ഇൻ കേസ് നല്ലൊരു വോളിയം കിട്ടി മാർക്കറ്റ് താഴത്തോട്ട് പോയാലും മേ ബി ഞാനൊരു എൻട്രി പ്ലാൻ ചെയ്തിട്ട് സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്തിട്ടാൽ മതിയല്ലോ. അഞ്ചോ പത്തോ സ്റ്റോപ്പ് ലോസ് ആണെങ്കിലും വലിയ വിഷയങ്ങളൊന്നും വരില്ല. അനദർ ഓപ്പർച്യൂണിറ്റി നോക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പത്തിനാല് ബ്രേക്ക് ചെയ്തിട്ടുള്ള മൂവ് താഴത്തോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഫോക്കസ് ചെയ്യുന്ന ഒരു സ്പേസ്, അതായത് ഇന്ന് കൂടുതൽ നേരമൊന്നും മാർക്കറ്റിൽ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഇരുപത്തൊന്ന് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ലോക്ക് ചെയ്യാം എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഏരിയ ഞാൻ മനസ്സിൽ കാണുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തി ആറാണ്. പിന്നെ അതിന് താഴത്തോട്ട് പോയാലുള്ള ഏരിയ എന്ന് പറയണത് വലിയ ഏരിയ ആണ്, ഇരുപത്തിനാല് അറുന്നൂറ്റി എഴുപത്തഞ്ചാണ്. പിന്നെ അത് നല്ലൊരു കൺസോൾട്ടേഷൻ സോൺ ആയിട്ടൊക്കെ കയറിപ്പോയത് കാരണം അവിടെ ഒന്നെങ്കിൽ സ്ട്രഗിൾ ചെയ്ത് തന്നെ മാർക്കറ്റ് ഇറങ്ങണം. അപ്പോൾ ഈ രണ്ട് വ്യൂ ആണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് ഞാൻ ഡൗൺ സൈഡിലേക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. നേരെ മറിച്ച് മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ചെറിയൊരു സ്കാൽപ്പിങ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അതിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്, ഇരുപത്തിനാല് എണ്ണൂറ്റി അഞ്ച്, അതേപോലെ തന്നെ പിന്നെ കൺസോൾട്ടേഷൻ സോൺ ഉള്ളത് ഇരുപത്തിനാല് എണ്ണൂറ്റി മുപ്പത്തൊന്നാണ്. ഈ ഭാഗത്തേക്കായിരിക്കും മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇനി മാർക്കറ്റ് ഏത് രീതിയിലാണ് ഓപ്പൺ ചെയ്തേക്കണമെന്ന് നോക്കണം. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണ്, മൈനസ് അഞ്ചേ ഉള്ളൂ. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആയിട്ടാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. അപ്പോൾ മൈനസ് അഞ്ചെന്ന് പറയുമ്പോൾ അത് തിരിച്ച് സിയിലേക്ക് ആദ്യമേ ഒരു വലിവ് കിട്ടുമോ എന്നുള്ള കാര്യങ്ങളാണ് നോക്കണേ. സിയിലേക്ക് ആദ്യമേ ഒരു വലിവ്, ഇതൊരു അഗ്രസീവ് ട്രേഡിംഗ് ആണ്. അതായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ മനഃപൂർവ്വം താഴ്ത്തുകൊണ്ട് നിർത്തിയേക്കുന്ന പോലൊരു മൂവ്മെൻ്റാണ് ഇത് വന്നിരിക്കുന്നത്. അതായത് അഗ്രസീവായിട്ടുള്ളൊരു മൂവ്മെൻ്റാണ്. നോക്കാം ഏത് രീതിയിലാണ് വർക്കാവണമെന്ന്. ഓക്കെ, അപ്പോൾ സിയുടെ ഞാൻ സ്ട്രൈക്ക് ഇരുപത്തിനാല് എഴുന്നൂറ് സി ആണ് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. പിയിൽ ഇരുപത്തിനാല് തൊള്ളായിരമാണ് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആർ എസ് ഐയിൽ സിയിലൊരു കർവ്, മൈന്യൂട്ടായിട്ടുള്ളൊരു കർവ് വന്ന് നിപ്പുണ്ട്. അപ്പോൾ അത് ക്രോസ് ഓവർ ചെയ്ത് വരണം. അത് ക്രോസ് ചെയ്ത് വന്നാലാണ് ഒഴുക്കിനൊപ്പം ഉള്ള ഉള്ള ഒരു സ്വിമ്മിങ് നമുക്ക് നീന്തൽ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്തേക്കുന്നത് തന്നെ മൈനസ് ഫൈവ് ആണ്. അതായത് നിലവിൽ ക്ലോസ് ചെയ്തിരിക്കുന്ന ക്യാൻഡിലിൻ്റെ ലോ ഫില്ല് ചെയ്തുകൊണ്ടായിരിക്കും മാർക്കറ്റ് മേ ബി മുകളിലേക്ക് വരാനായിട്ട് ചാൻസ്. അപ്പോൾ ഒരു ക്വിക്കായിട്ടുള്ള ഒരു സ്കാൽപ്പിംഗ് സോണായിട്ട് ഞാൻ കാണുന്ന ഫസ്റ്റ് പ്രയോറിറ്റി ഏരിയ ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാണ്. അതായത് ന്യൂട്രൽ ഓപ്പണായിട്ട് ക്വിക്കായിട്ടൊരു റിവേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒരു സ്കാൽപ്പിംഗ് സോണായിട്ട് നോക്കുന്ന സോ ഏരിയ എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാലായിരിക്കും. പിന്നെ ആ move R S I cross ഓവറായിട്ട് continue ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച്, ഇരുന്നൂറ്റി അറുപത്തേഴ്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ലെവലിലേക്കായിരിക്കും. എന്ന് വെച്ചാൽ ഈ ലെവൽ മുഴുവൻ എത്തണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാനതിൻ്റെ ഇടയ്ക്കുള്ള സ്പേസ് ഫില്ല് ചെയ്ത് ട്രെയിൽ ചെയ്ത്, അല്ലെങ്കിൽ രണ്ട് ലോട്ട് എടുത്തിട്ട് ഒരെണ്ണം കൊടുത്ത് അങ്ങനെ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത്, അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത്തഞ്ചിലൊന്ന് ഇറങ്ങും, എന്നിട്ട് താഴത്തോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും റീബ്രേക്ക് ചെയ്ത് എടുക്കാം. അങ്ങനെ ഒരുപാട് മെത്തേഡുകളുണ്ട്. അപ്പോൾ അത് മാർക്കറ്റിൻ്റെ ഓരോ തടസ്സങ്ങൾ അതിജീവിച്ച് പോയാലാണ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഇത് ഇവിടം വരെ ചെല്ലും എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെ ഉറപ്പ് പറയാനാണെങ്കിൽ ഞാനിപ്പോൾ ആരായാലല്ലേ. അത് പോട്ടെ. അപ്പോൾ പിയിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തിൻ്റെ പി ആണ്. ഇരുപത്തിനാല് തൊള്ളായിരത്തിൻ്റെ പി ഇരുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അറുപത്താറിലേക്കുള്ളൊരു സ്കാൽപ്പിംഗ് സോൺ ഉണ്ട്. ഇരുന്നൂറ്റി അറുപതിന് മുകളിലോട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രം. ആർ എസ് ഐ സ്റ്റിൽ പിയിലാണ് നിൽക്കുന്നത്. ഈ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ കിട്ടി അത് റെഡിലേക്ക് കയറുമ്പോഴാണ് സിയുടെ ഒരു ഫുൾ സ്വിങ് റൈഡ് നടക്കുന്നത്. അത് ചിലപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ക്വിക്കായിട്ടുള്ള കർവാകാം. അപ്പോൾ രാവിലത്തെ മൂവ്മെൻറ്റ് ഹൈ വോൾട്ടാലിറ്റി മൂവാണ്. അപ്പോൾ അതിൽ മാക്സിമം കിട്ടുന്നത് ലോക്ക് ചെയ്തിട്ട് ബാക്കി പ്ലാനിങ് അതേപോലെ ചെയ്യാം. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്താറ്, ഇരുന്നൂറ്റി എൺപത്താറ്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അറുപത്തിരണ്ട് ഇതൊക്കെയാണ് പിയിലെ ലെവലുകൾ. അപ്പോൾ ആദ്യത്തെ മാർക്കറ്റിൻ്റെ ഓപ്പണിങ് ഏത് വശത്തേക്കുന്നാണെന്ന് നോക്കി അതിൻ്റെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ നോക്കിയിട്ട് ക്വിക്കായിട്ട് തീരുമാനം എടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒമ്പത് പതിനാലായിട്ടുണ്ട്. ഒമ്പത് എന്താ പറയണ്ട, ഒമ്പത് മുപ്പത്തി മൂന്ന്, ഇനിയൊരു മുപ്പത് സെക്കൻഡ് കൂടെ ഉണ്ട്. സിയുടെ ക്യാൻഡിൽ ഒന്ന് താഴത്തോട്ട് വന്നിട്ട് തിരിച്ചു കയറിയാൽ സിയിൽ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കും. ഇതിൻ്റെ ബാൻഡിൻ്റെ ബേസ് സ്റ്റോപ്പ് ലോസ് സിയുടെ ഇരുന്നൂറ്റി പതിമൂന്നും പിയുടെ ഇരുന്നൂറ്റി നാലാണ് ബേസ് ഞാനൊരു മൈൻഡിൽ കണ്ടിരിക്കുന്ന സ്റ്റോപ്പ് ലോസ്. അപ്പോൾ ദേ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നു. സിയുടെ മൂവ്മെൻറ്റ് നേരെ കയറി ഇരുന്നൂറ്റി അറുപത്തേഴ് വരെ പോയിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തെട്ട്, ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, ഇരുന്നൂറ്റി എൺപത് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ഇരുന്നൂറ്റി എൺപത്തഞ്ചിലേക്ക് പോകുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇനി ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. കാരണം ഇന്നലെ സിയിൽ മുട്ടേണ്ട ഏരിയകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ മെജോറിറ്റി ഞാൻ സിയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം അഗ്രസീവ് ട്രേഡിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞു. എന്തിനോ വേണ്ടി മാർക്കറ്റ് താഴത്ത് കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. അത് അങ്ങോട്ട് പോകുമെന്നും പറഞ്ഞിട്ട് ആളുകളെ ട്രാപ്പാക്കാൻ വേണ്ടി കൊണ്ടുപോയി എന്തിനോ വേണ്ടി അഗ്രസീവായിട്ട് കൊണ്ട് വെച്ചിരിക്കുന്ന ട്രേഡിംഗ് ആണ്. ന്യൂട്രൽ ഓപ്പൺ ആണ്. അതേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. അതാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് താഴത്തോട്ട് വന്നാൽ അപ്പം തന്നെ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാം എന്ന് വിചാരിച്ചതിൻ്റെ റീസൺ. അത് എവിടെ നിന്ന് കയറിയാലും ആവശ്യത്തിൽ കൂടുതൽ പോയിന്റ് മാർക്കറ്റിലായിട്ടുണ്ട്. അതിനാണ് ഈ പ്രീ പ്ലാൻ രാവിലെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ വൈറ്റ് ഡോട്ടുണ്ട്, ആ വൈറ്റ് ഡോട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ടു നയൻറ്റി സിക്സ് മാർക്കറ്റിൽ മാർക്ക് ചെയ്തത്. Market approximate two ninety two വരെ പോയിട്ടുണ്ട്. അപ്പോൾ എത്ര പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഞാൻ കണ്ടേ? സിയിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഭാഗത്ത് കിട്ടിയാലും ഇരുന്നൂറ്റി പതിമൂന്ന് ലെവലാണ് സ്റ്റോപ്പ് ലോസ് കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തേഴ് കൺസോൾട്ടേഷനാണ്. ആർ എസ് ഐ ഓൾറെഡി സിയിലേക്ക് ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അഗെയിൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്. എൻ്റെ ഓൾമോസ്റ്റ് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പതിൽ നിന്ന് എടുത്താലും വേണ്ട, ഇവിടെ നിന്ന് എടുക്കാം. ഇരുന്നൂറ്റി വേണ്ട, നിങ്ങൾ ഈ കണ്ട മൂവ്മെൻറ്റ് ഒന്നും നിങ്ങൾ മനസ്സിൽ കാണണ്ട. ഇരുന്നൂറ്റി അറുപതിൽ നിന്ന് എടുത്താൽ മുപ്പത് പോയിൻറ്റ് വേണ്ട, ഇരുന്നൂറ്റി എഴുപതിൽ നിന്ന് എടുത്താലും ഇരുപത്തൊന്ന് പോയിൻറ്റ്. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് നിസ്സാരക്കാരനല്ല. ഇന്നലത്തെ വീഡിയോയിൽ വളരെ ഈ സ്ട്രൈക്ക് തന്നെ ആണെന്ന് തോന്നണം ഞാൻ എടുത്തിരിക്കണേ. ആ സ്ട്രൈക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഒരു നിസ്സാരക്കാരനല്ല. ആ ഏരിയ ഒന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുന്നൂറ്റി പതിനഞ്ചോ മുന്നൂറ്റി ഇരുപതിലേക്കോ ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഒരു ട്രെയിലിംഗ് ഏരിയ ആയിട്ടാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. അതിന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ മുന്നൂറ്റി ഇരുപതിലേക്കോ മുന്നൂറ്റി പതിനഞ്ചിലേക്കോ മുന്നൂറ്റി മുപ്പത്തേഴിലേക്കോ, അതായത് ഇന്നലെ പോകേണ്ടിയിരുന്ന സ്ഥലത്തേക്ക് പോകുമെന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇതേപോലത്തെ ഉള്ള സെയിം മൂവ്മെൻറ്റ് കഴിഞ്ഞ മാസം ഉണ്ടായിട്ടുണ്ട്. അത് ഏത് വീഡിയോ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അത് ഓർമ്മയുണ്ടാവും. കാരണം അഗ്രസീവ് ട്രേഡിംഗ് ആണ്. അത് താഴത്ത് കൊണ്ട് നല്ല രീതിയിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. മാർക്കറ്റ് മേ ബി ഒരു നൂറ്റമ്പതോ ഇരുന്നൂറോ പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പണ്ടൊരു ഒരു മാസം മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലും മാർക്കറ്റ് നൂറ്റമ്പത് പോയിൻറ്റ് ഗ്യാപ്പപ്പ് ആവാതെ ന്യൂട്രൽ ഓപ്പൺ ആയിട്ടാണ് ഇതേപോലെ തന്നെ മാർക്കറ്റ് മൂവ് ചെയ്തത്. പിന്നെ അത് തപ്പിയെടുക്കാനായിട്ട് എനിക്കറിയില്ല, അല്ലെങ്കിൽ ആ സെയിം വീഡിയോയിൽ സെയിം ഡയലോഗ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സെയിം കാര്യമാണ് ഇന്ന് ഫോക്കസ് ചെയ്തത്. ആർ എസ് ഐയിൽ ഡൈവർജൻസ് ആയി വന്നിരിക്കുകയാണ്. ഒന്ന് താഴത്തോട്ട് വന്നിട്ട് ഫ്ലക്ച്വേഷൻ ചെയ്താൽ അതിൽ കയറാം. കാരണം മാർക്കറ്റ് തിരിച്ച് മേളിലോട്ട് പോകും എന്നുള്ള കൺസെപ്റ്റിലാണ് ആ ക്യാൻഡിലുകളൊക്കെ ഇന്നലെ വൈകിട്ട് മൂവ്മെൻറ്റ് നടത്തി വെച്ചിരിക്കുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ആർ എസ് ഐ ക്രോസ് ചെയ്ത് ഗ്രീനിൽ കയറി റെഡിൽ വരെ വരാനായിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുകളിലോട്ട് അനദർ മൂവ് സസ്റ്റെയിൻ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റാറോ അതിന് മേളിലോട്ട് മുന്നൂറ്റി പതിനഞ്ചോ. പിന്നെ ഇതൊരു വളരെ സ്ട്രോങ്ങാണ്. ഇതിവിടെ കണ്ടാലറിയാം രണ്ട് എൻഡുകൾ നിൽപ്പുണ്ട്. ഏതാ മുന്നൂറ്റി പത്ത് എന്നുള്ള ലെവല്. അപ്പോൾ ഈ ഇപ്പം കാണുന്ന ഫ്ലക്ച്വേഷൻ ഒന്നും ശരിക്കും ഒരു ഫ്ലക്ച്വേഷൻ അല്ല. താഴത്തുനിന്നൊരു എൻട്രി എടുത്തിട്ട് എന്തായാലും മാർക്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭാഗത്തേക്കൊക്കെ വരും. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ മുകളിൽ മാർക്കറ്റ് സ്റ്റേ ചെയ്യണം. ഇപ്പം ഇരുന്നൂറ്റി എൺപത്തെട്ട്. ഇപ്പോൾ എന്താ പറയണ്ടേ, ഇവിടെ നിന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇട്ട് പോകും. ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. കാരണം ആ ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് ഇട്ടേക്കുന്നതാണ്. കാരണം കൺസോൾട്ടേഷൻ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തേഴ് എന്നുള്ളതൊക്കെ കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടന്നുകൊണ്ട് സ്ട്രഗിൾ ചെയ്യണേ. അപ്പോൾ അതിൽ ബെറ്റർ ഓപ്ഷൻ എന്താ, താഴത്തുനിന്ന് എടുക്കുക, രണ്ടെണ്ണം എടുക്കുക, ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുക. കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും എഗെയിൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭാഗത്തേക്കൊക്കെ വരാനുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മാർക്കറ്റ് സ്റ്റിൽ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ആളുകളുടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ മാർക്കറ്റ് മേളിലോട്ട് പോകത്തുള്ളൂ. ആ ഒരു മുന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ള കടമ്പ ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അതേപോലെ തന്നെ മുന്നൂറ്റി പത്ത് ലെവലിലേക്കൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ എന്തുകൊണ്ടാണ് പിയിൽ ഇങ്ങനെ നിൽക്കണതെന്ന് വെച്ചാൽ ഒരു ബേസിലാണ് പി നിൽക്കുന്നത്. അതും കൂടെ മൈൻഡിൽ കാണണം. കാരണം ഇവിടെ ഒരു ബ്ലൂ ലൈൻ, ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ബേസ്, ആ ബേസിൽ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. ആ റെസ്പെക്റ്റാണ് അവിടെ കാണിക്കണത്. ആ റെസ്പെക്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്ത് ഒന്ന് സ്ട്രഗിൾ ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്താൽ വീണ്ടും താഴത്തോട്ട് മാർക്കറ്റ് ഫാളാകും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. തേർട്ടി മിനിറ്റിൽ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അതേപോലെ വൺ അവറിലും ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി കുറച്ച് നേരത്തേക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഒരു തവണ കൂടെ, ആദ്യത്തെ ഒരു തവണ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് പകരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് സംതിങ്ങേ വന്നുള്ളൂ. മാർക്കറ്റ് അവിടെ നിന്ന് താഴത്തോട്ട് വന്നു. വീണ്ടും ഒരു എൻട്രി പ്ലാൻ ചെയ്തു, ആർ എസ് ഐ അനുകൂലമാണെന്നു. അപ്പോൾ ആദ്യം ഇറങ്ങിയിട്ട് വീണ്ടും ഒരു റീ എൻട്രി ഇവിടെ നിന്ന് പ്ലാൻ ചെയ്തു. അത് ഓൾമോസ്റ്റ് ടു ഫിഫ്റ്റി ഫൈവിൽ നിന്ന് വീണ്ടും റീ എൻട്രി കിട്ടി ടു ഡബിൾ നയൻ, അതായത് two ninety five market reach ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഡ്രീം ടാർഗറ്റ് എന്നൊക്കെ പറയുന്നത് മുന്നൂറ്റി മുപ്പത്തേഴാണ് ഒരു ഡ്രീം ടാർഗറ്റ്. അത് ഇനി maximum R S I cross over ആകുമ്പോൾ ഡ്രീം ടാർഗറ്റൊക്കെ എത്തുമെന്നുള്ള കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം. ഇനിയുള്ള ഒരു main rejection point three ten ആണ്. ത്രീ ടെന്നിൻ്റെ മുകളിലോട്ട് വന്നാൽ, അതായത് ഇന്നലെ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വൈറ്റ് ഡോട്ട് ഇതൊന്ന് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്മൂത്തായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇനിയുള്ളത് മുന്നൂറ്റി പതിനഞ്ച് മുന്നൂറ്റി ഇരുപതാണ്. അതിന് മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ dream target three thirty seven ആണ്. ഇവിടെ ഒരു ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവിലാണ് ഇപ്പം മാർക്കറ്റ് റിജക്ഷൻ ചെയ്ത് നിൽക്കുന്നത്. മുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ച്, മുന്നൂറ്റി പത്താണ് പറഞ്ഞത്, മുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ച്. ആദ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പറഞ്ഞു. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് അഞ്ചായി. പിന്നെ മുന്നൂറ്റി പത്ത് പറഞ്ഞു, മുന്നൂറ്റി പത്തിൽ മുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ചിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ മിച്ചം വെച്ച് മിച്ചം വെച്ചാണ് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ള കാര്യങ്ങൾ രാവിലെ, കാരണം പത്ത് മണിക്ക് മുമ്പ് ഇന്ന് മാർക്കറ്റ് വൈൻഡപ്പ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം രണ്ട് എൻട്രി, ഡബിൾ ഡബിൾ എൻട്രി ആട്ടോ, അവിടെ സിംഗിൾ എൻട്രി അല്ല, വേണ്ട. ഫിഫ്റ്റി ടു പോയിൻറ്റ്സ് മിനിമം കൂട്ടിയാൽ മതി, കൂടുതലൊന്നും കൂട്ടണ്ട. മണി പത്ത് പോലും ആയിട്ടില്ല. കാരണം ഇവിടെ വളരെ സേഫായിട്ടുള്ളൊരു സോണാണ്. കാരണം ഈ ഒരു ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കാണ്. ഈ ക്യാൻഡിൽ അത്ര ജെന്യൂൻ ആയിട്ടുള്ളൊരു ക്യാൻഡിൽ അല്ല. അപ്പോൾ നേരത്തെ വന്ന പോലെ ആ ഗ്രീൻ ക്യാൻഡിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ക്യാൻഡിൽ ഡൗൺ ആയി. പിന്നെ ഒരു ഗ്രീൻ ക്യാൻഡിൽ രണ്ട് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ രണ്ട് ക്യാൻഡിൽ ഡൗൺ ആവാം. കാരണം ആർ എസ് ഐയുടെ ക്രോസ് ഓവറാണ് മെയിൻ. പിന്നെ ഈ ഒരു കേസിൽ ഇവിടെ സേഫ് പൊസിഷൻ ആണെന്ന് പറഞ്ഞത് ഈ ഒരു ക്യാൻഡിലിൻ്റെ വീക്ക് ആയതുകൊണ്ടാണ്. ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. രണ്ടാമത്തെ കേസ് ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് മാർക്കറ്റ് റിവേഴ്സ് പോകണം. ടു മിനിറ്റിൽ ഈ സൈഡിലേക്ക് ഒരു റിജക്ഷന് വേണ്ടി വരുന്നുണ്ട്, റീടെസ്റ്റോ റിജക്ഷനോ വൺ സിക്സ്റ്റി ഫൈവ്. അപ്പോൾ എനിവേ ഒമ്പത് അമ്പത്തി മൂന്നായിട്ടുണ്ട്. ഇന്ന് കറക്റ്റ് പത്ത് മണി വരെ ഉള്ളൂ. പത്ത് മണിക്ക് കംപ്ലീറ്റ് പരിപാടിയും ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നതാണ്.
അപ്പം അത് വെറുതെ വെച്ച് അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ മേളിലോട്ട് കയറി പോവും, പോണെങ്കിൽ പോട്ടെ. ഇൻ കേസ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അത്രയും വെറുതെ ട്രെയിൽ ചെയ്ത് താഴത്തോട്ട് കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ സേഫ് ആവാന്ന് പറഞ്ഞത്. അപ്പോൾ നോക്കിയേ, ഈ ഭാഗത്ത് വന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറിൽ സേഫായി, ഇരുന്നൂറ്റി അറുപത്തെട്ടിലേക്ക് മാർക്കറ്റ് ഡൗൺ ആയി. അറുപത്തെട്ടും രണ്ട് എഴുപത് മുപ്പത്തിമൂന്ന് പോയിൻ്റാണ് മാർക്കറ്റ് ഡൗൺ ആയത്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താ? ഇപ്പുറത്ത് പിയിൽ അതിൻ്റെ ഗുണം യൂസ് ചെയ്യാൻ പറ്റണം. കൃത്യമായിട്ടുള്ള എൻട്രി എക്സിറ്റ് ക്യാൻഡിലുകൾ പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കാൻ നമ്മൾ ബാധ്യസ്ഥരായിരിക്കണം. അല്ലാതെ ഞാൻ പിടിച്ച പോയലിന് മൂന്ന് കൊമ്പാണ്, ഞാൻ മേളിലോട്ടേ ഹോൾഡ് ചെയ്യുള്ളൂന്നും പറഞ്ഞിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ക്യാൻഡിലുകൾ തമ്മിൽ സംസാരിച്ചിട്ട് അവർക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ചാർട്ടും ക്യാൻഡിലുകളും തമ്മിൽ. ആ ചാർട്ടും ക്യാൻഡിലുകളും ഇൻഡിക്കേറ്ററൊക്കെ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്കത് കൃത്യമായിട്ട് എൻട്രിയും എക്സിറ്റും ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് എക്സ്പീരിയൻസ് അനിവാര്യമാണ്. അതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ, ഇനിയും പഠിക്കാനായിട്ട് താല്പര്യമുള്ളവരൊക്കെ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ കളയുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ എക്സ്പീരിയൻസാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമയം ഒൻപത് അൻപത്തെട്ടായി, രണ്ട് മിനിറ്റ് കറക്റ്റ് പത്ത് മണിക്ക് എൻ്റെ പരിപാടി അവസാനിപ്പിക്കും. ഒമ്പത് അമ്പത്തെട്ടായിട്ടുണ്ട്. ഓക്കെ, പത്ത് മണി ആയിട്ടുണ്ട്. ഇന്ന് ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് പരിപാടി വൈൻഡപ്പ് ചെയ്യുന്നു. ഡബിൾ എൻട്രി കിട്ടി, ആദ്യത്തെ ഒരു എൻട്രിയും രണ്ടാമത് വീണ്ടും ഒരു റീ എൻട്രി കിട്ടിയത് കാരണം ഇന്ന് എക്സ്ട്രീം ഹാപ്പിയാണ്. അപ്പോൾ വീക്കെൻഡ് സന്തോഷത്തോടു കൂടി അവസാനിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. ഇനി ലൈവിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇതൊക്കെ പറയുന്നത്, ഈ പലരും വീഡിയോ കാണുമ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവാം കേട്ടോ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ അതോ റെക്കോർഡിംഗ് ആണോ എന്നൊക്കെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് എൻ്റെ കൂടെ ലൈവിലിരിക്കാം, ഇത് പ്രൂവ് ചെയ്ത് കാണിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നിട്ട് നിങ്ങളിത് പഠിക്കണോ വേണ്ടേന്ന് ആലോചിച്ചാൽ മതി, ഒരു നിർബന്ധവും ഇല്ല. ശനിയും ഞായറും രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ലൈവ് വീഡിയോസൊക്കെ കണ്ടിട്ട് കോൺഫിഡൻ്റ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.